മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശ്രീവിദ്യ. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായികയായിരുന്നു ശ്രീവിദ്യ. എന്നാൽ ശ്രീവിദ്യയുടെ വ്യക്തിജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും വിവാദങ്ങൾ ശ്രീവിദ്യയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രിയ നടി ശ്രീവിദ്യയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നു. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലെ കണ്ടതും കേട്ടതും എന്ന പരിപാടിയിലൂടെയാണ് അദ്ദേഹം ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെ പ്രണയവും വിവാഹവും വിവാഹമോചനവും അവസാന കാലമൊക്കെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പ്രേക്ഷകർക്ക് മുന്നിൽ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിൽ ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീവിദ്യയെ താൻ ആദ്യം പരിചയപ്പെടുമ്പോൾ അവർ വിവാഹിതയായിരുന്നു എന്നും ജോർജ് തോമസ് എന്നായിരുന്നു ശ്രീവിദ്യയുടെ ഭർത്താവിന്റെ പേര് എന്നും അദ്ദേഹം പറഞ്ഞു. തീക്കനൽ എന്ന മധു സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാവായിരുന്നു ജോർജ് തോമസ്. ശ്രീവിദ്യയായിരുന്നു ചിത്രത്തിലെ നായിക. അദ്ദേഹം ബോംബെയിൽ നിന്ന് വന്ന വലിയൊരു നിർമ്മാതാവായിരുന്നു. വലിയ കാറുകളിൽ മാറി മാറി വരുമായിരുന്ന സുന്ദരനായിരുന്ന അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല നടിമാരും ആഗ്രഹിച്ചിരുന്നു. സ്റ്റാർ ഓഫ് കൊച്ചിൻസ് എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പ് ഒരു സിനിമ നിർമ്മിക്കാൻ ഒരുങ്ങുകയും ചിട്ടിക്കമ്പനിയുള്ള അവർ സ്വന്തം പേരിൽ സിനിമ ചെയ്യാതെ അവരുടെ വിശ്വസ്തനായ ഒരാളുടെ മകനെ ബിനാമി ആക്കി സിനിമ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് ജോർജ് തോമസ് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. സത്യത്തിൽ അയാൾ കമ്പനിയുടെ ഒരു ശമ്പളക്കാരൻ മാത്രമായിരുന്നു. ഇതെല്ലാം വളരെ വൈകിയാണ് ശ്രീവിദ്യ മനസ്സിലാക്കിയത്. ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമലഹാസനുമായിട്ടായിരുന്നു. തമിഴ്നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രണയജോഡികളായിരുന്നു കമലഹാസനും ശ്രീവിദ്യയും. രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ശ്രീവിദ്യയുടെ അമ്മ എം എൽ വസന്തകുമാരി ഈ വിവാഹത്തിന് കുറച്ച് സമയം ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ കമലഹാസൻ ഇതിനോട് യോജിച്ചില്ല. ശ്രീവിദ്യയ്ക്ക് സ്വന്തമായി ഡിസിഷൻ എടുക്കാനുള്ള കഴിവും അന്നുണ്ടായിരുന്നില്ല. പിന്നീട് കമലഹാസൻ വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ഇത് കഴിഞ്ഞ് ഡിപ്രഷനിലായി നിൽക്കുന്ന സമയത്താണ് ജോർജിന്റെ വിവാഹ ആലോചന ശ്രീവിദ്യയെ തേടിയെത്തിയത്. പക്ഷേ ഈ വിവാഹത്തിന് ശ്രീവിദ്യയുടെ അമ്മ, തമിഴ് നടി മനോരമ, നടൻ മധു തുടങ്ങിയ ഒരുപാട് പേർ എതിർത്തിരുന്നു. അമ്മയടക്കം എതിർത്തിട്ടും തന്നെ വളർത്തിയ ആയയുടെ അഭിപ്രായ പ്രകാരമാണ് ശ്രീവിദ്യ ആ വിവാഹത്തിന് തയ്യാറായത്. ബോംബെയിലെ ഒരു ചർച്ചിൽ വെച്ചാണ് അവരുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ബോംബെയിലെ ജീവിതത്തിനിടയിലാണ് പല സത്യങ്ങളും ശ്രീവിദ്യ തിരിച്ചറിഞ്ഞത്.
ആയ പറഞ്ഞ തീരുമാനം സ്വീകരിച്ചത് തെറ്റായിപ്പോയെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ശ്രീവിദ്യയുടെ ജീവിതം കൈവിട്ടു പോയിരുന്നു. ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ശ്രീവിദ്യ വീണ്ടും അഭിനയിക്കാൻ ഇറങ്ങേണ്ട സ്ഥിതിയായിരുന്നു. നിരവധി സിനിമകളിൽ അഭിനയിച്ച അവരുടെ പണം മുഴുവൻ ഭർത്താവ് ധൂർത്തടിച്ചു. ശ്രീവിദ്യയുടെ അക്കൗണ്ടിൽ വരുന്ന പണം മുഴുവൻ ജോർജായിരുന്നു ഒപ്പിട്ടെടുത്തത്. മാത്രമല്ല, അദ്ദേഹത്തിന് പല സ്ത്രീകളുമായി മറ്റു ബന്ധങ്ങളുമുണ്ടായിരുന്നു എന്ന് ശ്രീവിദ്യ മനസ്സിലാക്കി. അയാൾ ശ്രീവിദ്യയെ മർദ്ദിക്കുമായിരുന്നു. സഹിക്കാനാവാതെ ഒരിക്കൽ ഒരു രാത്രി വീട്ടിൽ നിന്നും ഇറങ്ങിയോടി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ശ്രീവിദ്യ അമ്മയുടെ വീട്ടിലെത്തി. ഒടുവിൽ അവർ ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു. പക്ഷേ നിയമപരമായി ബന്ധം വേർപെടുത്താൻ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ ആക്ട് പ്രകാരമാണ് അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നത്. ഒടുവിൽ ശ്രീവിദ്യയ്ക്ക് ഈ വിവാഹബന്ധം വേർപെടുത്താൻ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. അപ്പോഴേക്കും ശ്രീവിദ്യയുടെ സമ്പാദ്യങ്ങളെല്ലാം അയാൾ കൈവശപ്പെടുത്തിയിരുന്നു. ശ്രീവിദ്യ അവിടുത്തെ ഒരു മദ്യ രാജാവായ ഉടയാർ എന്നാളെ കണ്ടു. അദ്ദേഹമാണ് ശ്രീവിദ്യയെ ഇക്കാര്യത്തിൽ സഹായിച്ചത്. ഇതെല്ലാം വിട്ടുകൊടുത്തിട്ട് തൻ്റെ ജോലി നോക്കി പോവാൻ അയാൾ ജോർജിനെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു. അതോടെ എല്ലാം സമ്മതിച്ച് അയാൾ ഒഴിഞ്ഞുപോയി. പിന്നീട് ശ്രീവിദ്യ ധാരാളം പണം സമ്പാദിച്ചു. മദ്രാസിൽ ഫ്ലാറ്റ്, ഒരുപാട് സ്വർണം, ക്യാഷ് ബാലൻസ് എല്ലാം ശ്രീവിദ്യയ്ക്ക് ഉണ്ടായിരുന്നു. ഈ സമ്പാദ്യങ്ങൾ വെച്ച് അവസാന കാലത്ത് അമേരിക്കയിൽ പോയി സുഖമായിട്ട് കുറേ നാൾ ജീവിക്കണം എന്ന് ശ്രീവിദ്യ ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് അവർക്ക് ക്യാൻസർ പിടിപെട്ടത്. എല്ലാ സമ്പാദ്യവും തൻ്റെ ഏറ്റവും വിശ്വസ്തനായ നടൻ ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചു. അവർ വിൽപത്രം തയ്യാറാക്കിയിരുന്നു. അവളുടെ സ്വത്തുക്കൾ, സമ്പാദ്യം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റി വിശദമായി അതിലുണ്ടായിരുന്നു. നിർധനരായ കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ ഒരു നൃത്ത വിദ്യാലയം തുടങ്ങണം, ആർക്കൊക്കെ പണം കൊടുക്കണം, എന്തൊക്കെ ചെയ്യണം, സ്വത്തുക്കൾ എങ്ങനെയൊക്കെ വിനിയോഗിക്കണം എന്നുള്ളതും അതിൻ്റെ ചുമതലക്കാരനായ ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചിരുന്നു. ശ്രീവിദ്യയുടെ രോഗം മൂർച്ഛിച്ചു. അവസാനമായി കമലഹാസനെ കാണണമെന്നൊരാഗ്രഹം ശ്രീവിദ്യ പ്രകടിപ്പിച്ചു. ഒടുവിൽ കമലഹാസൻ ശ്രീവിദ്യയെ കാണാനെത്തി. ശ്രീവിദ്യ മരിച്ചു കഴിഞ്ഞപ്പോഴും വിവാദങ്ങൾ പിന്തുടർന്നു. മരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന ഏക സഹോദരന് വിൽപ്പത്രത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. അയാൾ ഗണേഷ് കുമാറിനെതിരെ തിരിഞ്ഞു. ഗണേഷ് കുമാർ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏക സഹോദരനായ ശങ്കരരാമനെ കൂടെ ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്നും ശ്രീവിദ്യയുടെ പണമെടുത്തൊരു ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ എവിടെയാണ്, അവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നും അയാൾ ചോദിച്ചു. മാത്രമല്ല, ഒരു നേഴ്സ് പറഞ്ഞത് പ്രകാരം ഈ വിൽപ്പത്രം ഒപ്പിടുന്ന സമയത്ത് ശ്രീവിദ്യ കീമോയുടെ മയക്കത്തിലായിരുന്നു എന്നും അയാൾ പറഞ്ഞു. കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ശ്രീവിദ്യയെ ചികിത്സിച്ച ഡോക്ടർ ഈ വിഷയത്തെക്കുറിച്ച് എഴുതിയിരുന്നു. ശ്രീവിദ്യയ്ക്ക് വേദന കുറയ്ക്കാനായി ഒരു സ്പെഷ്യൽ മരുന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് ട്രസ്റ്റിനോട് പണം ആവശ്യപ്പെട്ടപ്പോൾ ട്രസ്റ്റിൻ്റെ കയ്യിൽ ഇത്രയും പണമില്ല എന്ന മറുപടിയാണ് കിട്ടിയതെന്നും ഇതറിഞ്ഞ മറ്റൊരു മെഡിക്കൽ കമ്പനി ഫ്രീ ആയിട്ട് ഈ മരുന്ന് ശ്രീവിദ്യയ്ക്ക് നൽകിയെന്നും ഡോക്ടർ എഴുതി. ആരോപണങ്ങൾ തൻ്റെ നേരെ വന്നപ്പോൾ ഗണേഷ് കുമാർ ഇതിൽ നിന്നും പൂർണ്ണമായി വിട്ടു. ട്രസ്റ്റ് മുഴുവൻ ഗവൺമെൻറ്റിന് കൈമാറുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് ശ്രീവിദ്യയുടെ മുൻകാല ചരിത്രങ്ങൾ ആലപ്പി അഷ്റഫ് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.